ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വ്യത്യസ്തമായ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ? കൂടുന്നുണ്ടോ?
ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വെറൈറ്റി മെഴുക്കുവരട്ടി വെച്ചാലോ? അതിനുവേണ്ടി ഞാൻ ക്യാരറ്റാണ് എടുത്തിരുന്നത്. ക്യാരറ്റ് അറിയാമല്ലോ, നമ്മൾ വൈറ്റമിൻ എ ആൽ സമ്പുഷ്ടമാണ്. നമ്മുടെ കണ്ണിനും ലിവറിനൊക്കെ ഏറ്റവും നല്ല, എല്ലാ എല്ലാ അവയവങ്ങൾക്കും നല്ല സാധനമാണ് ക്യാരറ്റ്. ഏറ്റവും നല്ലത് നമ്മുടെ കണ്ണിന്. ഓക്കെ, അപ്പം ക്യാരറ്റ് ഞാൻ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സവാള, പച്ചമുളക്, പിന്നെ എടുത്തത് വെണ്ടയ്ക്ക. ഈ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത്, ഇവിടെ ചിലവർക്ക് വെണ്ടയ്ക്ക ഇഷ്ടം, ചിലവർക്ക് ക്യാരറ്റ്. അപ്പം രണ്ടും കൂട്ടണ്ടേ, അപ്പം രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഞാനൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അപ്പം രണ്ടുപേരും കഴിച്ചു. ഓക്കെ, അപ്പം എല്ലാം ഓരോ പരീക്ഷണങ്ങളാണ്. അപ്പം ഇത് നമ്മൾ കുറച്ച് ഉപ്പും ഇത് ഈ പിന്നെ നമ്മുടെ സവാളയും കൂടെ ഒന്നിട്ടിടാം. ഇതിനകത്ത് ഓൾറെഡി കുറച്ച് വെള്ളമയമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ് കൂടി ഇടാം. ഓക്കെ, അപ്പം അതിരുന്നൊന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞ് നമുക്ക് എണ്ണ ഒഴിക്കുമ്പം, ഉപ്പാണ്, ഉപ്പ് നീരാണ്. എണ്ണ ഒഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയും കൂട്ടിയിട്ട് ഒന്ന് ഒലത്തിയെടുക്കാം. അതിനകത്ത് നമുക്ക് കുരുമുളക്, കുരുമുളകല്ല, നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എല്ലാം ഈ സാധാരണ നമ്മുടെ ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. ഇന്ന് ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമയമുണ്ട്. ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് ഇത് ഒരുവിധം വെന്ത് പോകും. അല്ലെങ്കിൽ വേണം നിങ്ങൾക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നതോട് എനിക്ക് താല്പര്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഒരു സ്പൂൺ വെള്ളമാണ് ഒഴിച്ചാൽ മതി. ഓക്കെ, ക്യാരറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ. അപ്പോൾ അതിന് ഉപ്പ് നീരൊക്കെ കൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ടോ, ഒട്ടും വെള്ളം കൂടിയിട്ടുമില്ല. നമ്മുടെ ആ ഒരു ഈർപ്പ വെള്ളം മതി. എന്നാൽ വെന്തൊക്കെ വരുന്നു, നല്ല സൂപ്പറായിട്ട് വെന്ത് വരുന്നു. ഞാൻ നമ്മൾ വെണ്ടയ്ക്കയൊന്നും ഇട്ടില്ല, എണ്ണ ഒഴിച്ചില്ല. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഏത് പച്ചക്കറിക്ക് അതിൻ്റെ കുറച്ച് വെള്ളമയമൊക്കെ കാണും. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പം വളരെ ടേസ്റ്റാണ് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തനതായ രുചി നഷ്ടപ്പെടും, ഗുണവും നഷ്ടപ്പെടും. ഓക്കെ, അപ്പം കുറച്ച് ക്രിസ്മസൊക്കെ നല്ലതാണ്. ക്യാരറ്റ് ഞാൻ അച്ചാർ പോലത്തെ നിങ്ങളെല്ലാവരും വെച്ച് നോക്കിയതിൽ വളരെ സന്തോഷം. നല്ല ടേസ്റ്റല്ലേ, എല്ലാവരും കഴിച്ചോളും. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് മേശപ്പുറത്തോട്ട് വെച്ചാൽ മതി, അവർ കഴിച്ചോളും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വേവട്ടെ. അപ്പം നമ്മുടെ ക്യാരറ്റ് കണ്ട അടിക്കൊന്നും പിടിക്കാതെ ആ ഉള്ള വെള്ളം കൊണ്ട് തന്നെ അത് വെന്ത്, അതിന് മനസ്സിലായി ഇനി വെള്ളമൊന്നും ഒഴിക്കത്തില്ലെന്ന്. അപ്പം അത് തന്നെ ഒരു മുക്കാൽ ഭാഗം വെന്ത്. ഇനി നമുക്ക് എന്താ വെച്ചെന്നറിയോ, നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നല്ല സൂപ്പർ വെണ്ടയ്ക്ക. നല്ല ഞാനിത് ഒന്ന് വെച്ചാൽ ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വളരെ മൂപ്പ് കുറഞ്ഞ വെണ്ടയ്ക്ക എന്ന് വെച്ചാൽ വളരെ ഇളം വെണ്ടയ്ക്ക, പിഞ്ചു വെണ്ടയ്ക്ക. അപ്പം അതിടുമ്പോൾ അങ്ങ് അളിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇതാദ്യം ഒന്ന് എടുക്കാൻ വേവാൻ, നമ്മുടെ ക്യാരറ്റ് ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെന്താണ് ഇടുന്നത്, മുളക് പൊടി ഇടാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ അത്ര കാണി. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഞാൻ അര ടേബിൾ സ്പൂണാണ് ഇട്ടത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനൊരു വെറൈറ്റി, എപ്പോഴും ഒരു വെറൈറ്റിയാണ് ഇഷ്ടം. എപ്പോഴും നമ്മളെനിക്കിങ്ങനെ ഒരേ പച്ചക്കറി തന്നെ മെഴുക്കുവരട്ടി വെച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് രണ്ട് പച്ചക്കറി കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അതെല്ലാവരും ഒരു കഴിച്ചോളും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് അടച്ചിട്ട്, വെണ്ടയ്ക്കയ്ക്ക് പിന്നെ വേവില്ലല്ലോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമ്മുടെ മുളക് പൊടിയൊക്കെ ഒന്ന് പറ്റി എല്ലാം ഒന്ന് എണ്ണയൊക്കെ ഒന്ന് പിടിച്ച് ഇതിരുന്ന് പതുക്കെ ആവിക്ക് വേവിക്കും. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒരുവിധമൊക്കെ വാടി വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിടാം. നമ്മൾ വേറെ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ല, ചെറിയ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വളരെ ഹെൽത്തി ആയിട്ടാണ് വെക്കുന്നത്. വെച്ചാൽ ഒത്തിരി നമ്മൾ ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റുമാണ്. അപ്പം ക്യാരറ്റ് ഇതിലൂടെ ആകുമ്പോൾ ക്യാരറ്റും കഴിച്ചോളും, വെണ്ടയ്ക്കയും കഴിച്ചോളും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയോ മസാലപ്പൊടിയോ ഒക്കെ ചേർക്കാം. ഓരോരുത്തർക്ക് ഇഷ്ടം അനുസരിച്ചൊക്കെ നമുക്ക് ചേർത്ത് പുതിയ പുതിയ മെഴുക്കുവരട്ടികൾ ഉണ്ടാക്കാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി അവസാന ഘട്ടത്തിൽ കണ്ടോ എന്തൊരു ടേസ്റ്റ് കണ്ടോ. ഒട്ടും വെളിച്ചെണ്ണ അധികമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ നേരത്തെ ഞാനിട്ടാൽ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറ്റാൻ നിങ്ങൾ കുറച്ച് നാരങ്ങ നീരോ വിനാഗിരിയോ ഒഴിച്ച് കഴിഞ്ഞാൽ നൂല് പോലെ അതങ്ങ് മാറും കൊഴുകൊഴുപ്പ് കണ്ടോ. ഞാൻ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചായിരുന്നു, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ,
ഹായ് ഡിയേഴ്സ്, കണ്ടോ നമ്മുടെ പ്ലേറ്റിലൂടെ ഞാൻ സെർവ് ചെയ്ത് എന്ത് നല്ല ഭംഗി കാണാനും കഴിക്കാനും അതേ ടേസ്റ്റ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് കണ്ടിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. Okay, thank you. God bless you all.